ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ തലപ്പുഴയ്ക്കടുത്തുള്ള അതിമനോഹരമായ മുനീശ്വരൻ കുന്നിലാണ്. നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എക്കോ ടൂറിസം സെന്ററാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ടിക്കറ്റ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് മുപ്പത് രൂപ, വിദേശികൾ വന്നാൽ അവർക്ക് നൂറ് രൂപ, ഫോട്ടോ എടുക്കുന്ന ക്യാമറ ആണെങ്കിൽ നൂറ് രൂപ, വീഡിയോ ക്യാമറ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയും കൊടുക്കണം. എന്നാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. നല്ല കാഴ്ചകളാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട് പല സ്ഥലത്തുനിന്നും. ഇവിടെ നമ്മുടെ പൊന്മുടി പോലെയും അതുപോലെ തന്നെ ഇടുക്കിയിലെ ചില പ്രദേശങ്ങൾ പോലെയും ഒക്കെയുള്ള പ്രദേശമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. രാവിലെയോ വൈകിട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുന്ന് കയറി അങ്ങോട്ട് മുകളിലോട്ട് എത്തുമ്പോൾ മേഘങ്ങളെ തൊട്ട് കോടമഞ്ഞിലൂടെ ഇങ്ങനെ ഊളിയിട്ട് മുനീശ്വരൻ മുടിയിലേക്ക് നമുക്ക് ഇങ്ങനെ നടക്കാൻ സാധിക്കും. നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് താഴെയുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഏതാണ്ട് വയനാട് വയനാടിൻ്റെ മാനന്തവാടി തൊട്ടിങ്ങ് വരയാൽ വരെയുള്ള കുറേ പ്രദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അറിയാവുന്ന കുറേ പ്രദേശങ്ങൾ. പിന്നെ കുറേ വനങ്ങളാണ്, തേയിലത്തോട്ടങ്ങൾ, കൃഷിഭൂമികൾ, എവിടെ നോക്കിയാലും ചുറ്റും നമുക്ക് പച്ചപ്പ് മാത്രം, പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു ഭൂപ്രകൃതി. നമ്മുടെ പൊന്മുടി പോലെയും അല്ലെ വാഗമൺ പോലെയും ഒക്കെയുള്ള ഒരു പ്രദേശമായിട്ട് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ. എന്ത് അതിമനോഹരമായ കാഴ്ചകൾ. അതുപോരാഞ്ഞ് ഇവിടെ എല്ലാം ബെഞ്ചുണ്ട്. നമുക്കിങ്ങനെ അങ്ങോട്ട് നോക്കി എത്ര നേരം വേണേലും ഇരുന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ബെഞ്ചുകൾ പണിതിട്ടുണ്ട്. ചുറ്റും ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക്കൽ ഫെൻസിങ് ആണ്. അപ്പം വന്യമൃഗങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് വരുമോ എന്നുള്ള പേടി വേണ്ട. ഇവിടെ ഫോറസ്റ്റ് ഗാർഡുണ്ട്. അവർ കംപ്ലീറ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളെ അകത്തോട്ട് കയറ്റി വിടുന്നതല്ല. ഇവിടെ എല്ലാ മൃഗങ്ങളും ഉള്ള പ്രദേശമാണ്. പക്ഷേ നമുക്ക് ഇവിടെ നല്ല സുരക്ഷിത ഒരു ഏരിയയുമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. കുറേ നമുക്കറിയാത്ത പ്രദേശങ്ങളും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് തൊള്ളായിരത്തി അറുപത് അടി ഉയരത്തിലാണ് ഈ മുനീശ്വരൻ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൂടെ കാണാം. ഇത് രണ്ട് കുന്നുകളാണുള്ളത്. ഒന്ന് ആ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടുന്ന് റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്ററും ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ എണ്ണൂറ് മീറ്ററുള്ള രണ്ട് കുന്നുകളാണ്. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിലോട്ട് പോകുന്ന ആ ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള കുന്നിൻ്റെ മുകളിലാണ് അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മുടെ ക്ഷേത്രമൊക്കെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ചെന്നതിന് ശേഷം വീണ്ടും അപ്പുറത്തോട്ട് പോയി അവിടുത്തെ കാഴ്ചകളോട് കാണാം. എന്തായാലും ഇവിടെ നിന്നുള്ള കാഴ്ചകൾ തന്നെ എത്ര മനോഹരമാണ്. നമ്മൾ പക്ഷേ ഇച്ചിരി ലേറ്റായി പോയി. ഇപ്പം കുറച്ച് രാവിലെ എന്ത് വന്നിരുന്നെങ്കിൽ നമ്മൾ കോടമഞ്ഞിൽ നമുക്ക് ഇങ്ങനെ ഇരിക്കായിരുന്നു. പക്ഷെ ഇനി എപ്പോഴേലും ഒരു ദിവസം വരാം. ഈവനിങ് വന്നില്ല വന്നാലും നല്ലതാണ്. നല്ല ഒരു പ്രകൃതി, ഭൂപ്രകൃതി, നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ. പക്ഷെ നമുക്കന്നേരം ദൂരെയുള്ള കാഴ്ചകളൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കാണാൻ സാധിക്കില്ല. ഓരോ സമയത്തും ഓരോ കാഴ്ചകളാണ് ഇവിടെ. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, സഞ്ചാരികൾ ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെങ്കിൽ എന്താണെന്നറിയില്ല, അങ്ങോട്ട് നമ്മുടെ വയനാടിന് വെളിയിലോട്ട് അങ്ങനെ അധികം ഈ മുനീശ്വരൻ കുന്ന് ഭാഗത്ത് വലിയ പ്രശസ്തമൊന്നും ആയിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടമഞ്ഞിൽ പുതഞ്ഞ പ്രഭാതങ്ങളും തെളിമയുള്ള നീലാകാശവും, ഇപ്പം നല്ല തെളിമയുള്ള നീലാകാശമാണ്. താഴ്വാരങ്ങളിലെ കാഴ്ചകൾ നല്ല അതി അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള താഴ് താഴ്വരകളിലുള്ള കാഴ്ചകൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏത് സമയത്ത് വന്നാലും നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇപ്പം നല്ല നല്ല കാറ്റ്, ഇങ്ങനെ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എത്തിയത് ഒരു പ്രതീക്ഷയുമില്ലാതെ, കാരണം നമ്മുടെ വരയാലിന് തൊട്ടടുത്തുള്ള ഒരു പ്രദേശം, ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാതെ ഇവിടെ എത്തിയതാണ്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അതിമനോഹരമായ ഒരു സ്ഥലമാണല്ലോ ഇത്, ഞാൻ ഇത് കാണാതെ പോയിരുന്നെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് ആ കാഴ്ചകൾ, ഓ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ ആ പച്ചപ്പ്, അതാണ് ആ വയനാടിന്റെ സൗന്ദര്യം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഏതാണ്ട് ഒമ്പത് ഒമ്പതരയായി, എന്നിട്ടും നല്ല തണുപ്പടിച്ചുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട്ട് നിന്നും താമരശ്ശേരി ചുരം വഴി കൽപ്പറ്റ, പനമരം, മാനന്തവാടി വഴി ഈ തലപ്പുഴയ്ക്ക് എത്താൻ സാധിക്കും. തലപ്പുഴയിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ മുനീശ്വരൻ കുന്ന്. മാനന്തവാടിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് തലപ്പുഴയിലോട്ടുള്ളത്. അതുപോലെ തന്നെ മൈസൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ എച്ച് ഡി കോട്ട, ബാവലി, മാനന്തവാടി വഴി വരാൻ സാധിക്കും. തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഗൂഡല്ലൂർ, ബത്തേരി വഴി അല്ലെങ്കിൽ കൽപ്പറ്റ വഴിയോ മാനന്തവാടിയിലെത്താൻ സാധിക്കും. മാനന്തവാടി വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ അടുത്താണ്, പതിമൂന്ന് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത കുന്നിലോട്ട് പോകാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറക്കം ഇറങ്ങി നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ വന്നു. അവിടെ വെള്ളമൊക്കെ കിട്ടും. പിന്നെ അവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്, നമുക്ക് ഐസ്ക്രീമോ പിന്നെ മറ്റേ സ്നാക്സോ കഴിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളെന്തായാലും കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്ത് അടുത്ത മലയുടെ മുകളിലോട്ട് പോവാണ്. എന്തായാലും നല്ല മൂട മൂടാപ്പായിട്ടുള്ള ഒരു അന്തരീക്ഷം, തണുത്ത കാറ്റടിക്കുന്നു, സൂര്യനെ കാണാനേ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ആ ക്ലൈമറ്റിൻ്റെ ഒരു ഇതായിരിക്കും ഈ സമയത്ത്. എന്തായാലും കുറച്ച് ഫ്രണ്ട്സ് അവർ കണ്ണൂരിൽ നിന്ന് വന്നവരാണ്, അവരെ ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പം നമ്മളിനിയും അമ്പലത്തിൻ്റെ അവിടോട്ട് പോവാണ്. ആ എണ്ണൂറ് മീറ്റർ ഉയരമുള്ള ആ കുന്നിലോട്ട് നമ്മളിങ്ങനെ പതുക്കെ പോവുകയാണ്. അവിടെ നിന്നുമുള്ള കാഴ്ചകളും സമാന കാഴ്ചകളൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും ഇവിടുന്ന് കാണാത്ത കുറേ കാഴ്ചകളോട് അപ്പുറത്തുനിന്ന് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രത്തിലെ കാഴ്ചകളൊന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ക്ഷേത്രമായിട്ടൊന്നും വലിയ കെട്ടിടങ്ങളൊന്നുമില്ല, ചെറിയ ഒരു നിർമ്മിതി. പണ്ട് തൊട്ടേ ഇവിടെ ആരാധനയൊക്കെ ഉള്ളതാണ്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് ഇവിടെ തോട്ടത്തിൽ കൃഷിക്കൊക്കെ വന്ന തമിഴ് വംശജർ സ്ഥാപിച്ച ആരാധന നടത്തിക്കൊണ്ടിരുന്ന ചെറിയൊരു ക്ഷേത്രം. അപ്പൊ ആ ഒരു ക്ഷേത്രം ഇപ്പോഴും അവിടെ തന്നെ, ഇവിടെ ഇപ്പോഴും പൂജയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ട്. പരമശിവനെ തന്നെയാണ് ആരാധിക്കുന്നത്. ചില പുരാണ കഥകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്, പക്ഷെ അതിനോട്ടൊട്ടും നമ്മളിപ്പം പോകുന്നില്ല. അതിപ്പോ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ കഥകളുണ്ട്. നമ്മൾ ആ ക്ഷേത്രം കാണാനല്ലല്ലോ വന്നേ, അപ്പൊ അതിന്റെ കഥകളിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് മുനീശ്വരൻ കുന്നിലോട്ടുള്ള പ്രവേശന സമയം. രാവിലെ എട്ട് മണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ലേറ്റായി പോയി. എല്ലാവരും നമുക്കിങ്ങനെ കോടമഞ്ഞിൽ കൂടി ഇങ്ങനെ ഊളിയിട്ട് നടക്കായിരുന്നു. പക്ഷെങ്കിൽ ഇനിയും വരുമ്പോൾ അങ്ങനെ വരണം. അപ്പോൾ നമ്മൾ മുകളിലോട്ട് ക്ഷേത്രത്തിലോട്ട് പോകണം. ഇതാണ് ക്ഷേത്രം. അപ്പോൾ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉള്ള തമിഴ് വംശജർ അവർ അവരുടെ ആരാധനയ്ക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു ക്ഷേത്രം. അപ്പം നമ്മളെന്തായാലും ആ പവിത്രതയോടുകൂടി ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ സജീവ് അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും പ്രാർത്ഥന നടത്തി. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തോട് വിട പറഞ്ഞ് നമ്മൾ വീണ്ടും താഴോട്ട് പോവുകയാണ്. ഇനിയും നമ്മൾ മാക്സിമം ഹൈറ്റിൽ വരെ എത്തി. അപ്പോൾ നമ്മൾ വന്നപ്പോഴിവിടെ നല്ല ദൂരെയോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോട മഞ്ഞിങ്ങനെ കയറി കിടക്കുകയാണ്. നമ്മുടെ ഈ പരിസരത്തില്ലെന്നേ ഉള്ളൂ, അങ്ങോ ദൂരെയോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ കുന്നു കയറി എത്തുമ്പോൾ വിശാലമായ പച്ചപ്പുൽമേടും കുന്നിൻ ചെരുവിലെ തേയിലത്തോട്ടങ്ങളും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന വീടുകളും അതുപോലെ തന്നെ അങ്ങ് ദൂരെയുള്ള കാഴ്ചകളും മാനന്തവാടി ടൗണും മക്കിമലയും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങ് ദൂരെ പച്ചപ്പ് മാത്രം, എല്ലാം ഇങ്ങനെ വയനാടിൻ്റെ ആ ഒരു സൗന്ദര്യം മലമടക്കുകൾ ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.